ഹലോ ഗായ്സ്, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നുണ്ട് dragon fruit ജ്യൂസാണ്. അപ്പോൾ നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് തൊലിക്കാണ്. ഡ്രാഗൺ ഫ്രൂട്ട് തൊലിക്കുന്നത് കാണാനായിട്ട് വല്ലാത്ത രസമാണ്. അപ്പോൾ നമ്മൾ ഫുള്ള് എടുത്തുകൊണ്ട് ഡ്രാഗൺ ഫ്രൂട്ട് തൊലിക്കണ്ടേ. അപ്പോൾ നമ്മൾ തൊലിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ രണ്ടെണ്ണം എടുത്തുക്കണ്, രണ്ടും നമ്മൾ തൊലിക്കണ്ടേണ്. ഇത് നമ്മൾ തൊലിച്ചുകൊണ്ടിരിക്കണ ഗൈസ്. എന്ത് രസമല്ലേ ഇത് തൊലിക്കുന്നത് കാണാനേ. ഇത് ഇത് മുറിക്കുമ്പോൾ കേട്ടോ അതിൻ്റെ ഉള്ളൊരു കുരു ഉണ്ടാവും. ആ കുരു ഒരു ഇതുണ്ട്. ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. അതാ മുറിച്ചത് കാണാൻ തന്നെ നല്ല രസമാണ്. പിന്നെ ഇടയ്ക്കൊരു കൈയൊക്കെ വരുന്നുണ്ട്. ഇത് കുറേ നേരം ഇവിടെ കണ്ടിരിക്കുകയാണെങ്കിൽ വേഗം തീർന്നിട്ടുണ്ടാവും സാധനം. കുറേ ആൾക്കാരുണ്ട് കൈക്ക്. ഇന്ന് നോമ്പിൽ ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും ടേസ്റ്റ് ചെയ്യാൻ കഴിയില്ല. ടേസ്റ്റ് ചെയ്യാൻ വേറെ ആൾക്കാർ ഇന്നും ഉണ്ടല്ലോ, പേടിച്ചിട്ടുണ്ടല്ലോ. ആ നമ്മൾ ഈ മിക്സിക്ക് നമ്മൾ ഇതൊക്കെ ഇടുകയാണ്. മിക്സി നോക്കി ഫുള്ള് കളറായല്ലോ, ഫുള്ളും വയലറ്റ് കളറായല്ലോ ഗൈസ്. നോക്കി എന്നിട്ട് നമുക്ക് അതിലേക്ക് ഇനി പാലൊഴിക്കണം. പാലൊഴിക്കൊണ്ട് ചടങ്ങപ്പം നിങ്ങൾ കണ്ട് നമ്മളിനി പാലൊഴിച്ച് ഇങ്ങനെ ഇരിക്കട്ടെ ഗൈസ്. പാലൊഴിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ആറ് ടീസ്പൂൺ പഞ്ചസാര ഇടാം. നിങ്ങൾ എണ്ണിക്കളി. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. ആ ആറെണ്ണം. പിന്നെ നമുക്ക് മിക്സിയിൽ എന്ന് പറഞ്ഞാൽ എടുക്കാം. എന്താ മിക്സി ഇങ്ങനെ ഒച്ച ഉണ്ടാക്കണ്ടേ, നിങ്ങൾക്ക് കേൾക്കാത്തതാണ്. രണ്ട് ഐസ് അവിടെ ഇപ്പോൾ വയലറ്റിലൊരു റോസ് കളറ്, വെള്ള റോസ്. അപ്പോൾ നിങ്ങൾ ഇത് തുറക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ കണ്ടില്ലേ ഗൈസ്, ഞാൻ ഫ്ലാഷ് ഓൺ ആക്കിയപ്പോൾ നിങ്ങൾക്ക് കണ്ടില്ലേ. ഇനി നമുക്കൊരു കപ്പ് കഴിക്കാം. എന്താ ഇതിനൊരു പ്രശ്നം, ഞാൻ നേരത്തെ ഒരു കുരുവിൻ്റെ കാര്യം പറഞ്ഞില്ലേ. ആ കുരു എന്ന് പറഞ്ഞാൽ ചായച്ചണ്ടി പോലെ നിലത്ത് ഇങ്ങനെ നിൽക്കും. നമ്മൾ ഒന്നും കൂടി അടിച്ചല്ലോ. ആ അപ്പോൾ ആ ചായച്ചണ്ടി പോലെ നിലത്ത് ഇങ്ങനെ കിടക്കും. നമ്മളാ കുടിച്ചുമ്പോൾ ഒരു രസം ഉണ്ടാവില്ല. മേലത്തെ ഭാഗമല്ല, അടിയത്തെ ഭാഗമാണ്. ഞാൻ കാണിച്ചു തരാം. മേലെ കിടക്കേണ്ട ഇത് നല്ല നൈസാവും, അടി കിടക്കേണ്ട ഒരു രസം. അടി കിടക്കുകയാണെങ്കിൽ ലാസ്റ്റ് ഒഴിക്കൂലേ, അതാകെ പോകട്ടോ ഗൈസ്. ഞാൻ നോമ്പ് തുറന്നിട്ട് കുടിച്ച അനുഭവമാണ്. നമുക്കിനി നോമ്പ് ചെയ്യാത്ത ഒരാൾക്ക് കൊടുക്കാം. ഇത് അയാളാണിത്. അയാൾ പറയുന്നത് ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇത്രയുള്ള നമ്മളെ വീഡിയോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.